ഡോക്ടർ ഇല്ലല്ലോ, ഒരു മണിക്കൂറായി നീ കാണിച്ചാ നിന്റെയൊക്കെ നാറുകളൊക്കെ കൂടി. അപ്പനൊക്കെ ഒന്നെടുത്ത് ഒരു മണിക്കൂറായി ഡോക്ടർ.
ഓഗസ്റ്റ് ആറിന് പ്രശസ്തമായ എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ നടന്ന സംഭവമാണിത്. വെന്റിലേറ്ററിൽ കിടക്കുന്ന സേവ്യർ എന്നയാൾക്ക് അറ്റാക്ക് വന്നതറിഞ്ഞ് വെയിറ്റിംഗ് ഏരിയയിലിരുന്ന രോഗിയുടെ ബന്ധുക്കളും മറ്റു രോഗികളുടെ ബന്ധുക്കളും ഐ സിയുയിലേക്ക് എത്തിയിട്ടും
ആ നമുക്ക് പറയാനുള്ളത് ഇനി ഒരാൾക്കും ഇതേപോലത്തെ ഒരു അവസ്ഥ ഉണ്ടാകരുത്.
ആ ഓ
കാരണം ഹോസ്പിറ്റലുകളുടെ ഉള്ളിൽ നടക്കുന്നത് സ്ഥിരം ഇത് തന്നെയാണ്.
ഉം. ആ
അതായത് ഐ സിയുവിന്റെ ഉള്ളിൽ ഒരാൾ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മിതൊന്നും പുറത്തേക്ക് അവർ അറിയണില്ല.
ആ ആ
അപ്പത്തെ പക്ഷെ ഞങ്ങളകത്ത് കയറി ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞത്
ഓക്കെ ഓക്കെ.
ആ ഒരു കാരണം കൊണ്ടാണ് ഇപ്പൊ പുറം ലോകം ഇതിന്റെ ഉള്ളിൽ സംഭവിക്കണത് ഇങ്ങനെയാണ്. സാധാരണ കേസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ഉള്ളിൽ നിന്ന് നേഴ്സ് എന്ന് പറയും ഇച്ചിരി സീരിയസ് ആണ് എന്ന് പറയും, അത് കഴിയുമ്പോ കുറെ കഴിയുമ്പോ മരിച്ചു എന്ന് പറയും.
ഓ ഓക്കെ. ആ ഓക്കെ.
ഇതല്ലേ സ്ഥിരം എന്റെ അനുഭവത്തിലും അതെ, ഞാൻ ചോദിക്കുന്നവരുടെ അനുഭവത്തിലൊക്കെ ഇത് തന്നെയാണ് എല്ലാവരും പറയണത്.
ആ അതെ, ശരി. ഉം ഉം.
അപ്പൊ ഇതിന് ഒരു മാറ്റം വേണം. അതായത് നമ്മ ഗവൺമെന്റ് ഇടപെട്ടായാലും എങ്ങനെയായാലും ഇതിനൊരു മാറ്റം വേണം. അതിനുവേണ്ടിയാണ് ഇപ്പൊ ഞങ്ങൾ ഇത് കേസാക്കി തന്നെ മുന്നോട്ട് നീങ്ങാനുള്ള ഇത് ചെയ്തത്.
ആ ഓക്കെ.
കാരണം ഞങ്ങൾക്ക് ഇതിന് വലിയ പിടിപാടോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മളെ കൊണ്ട് എന്തോരം കഴിയുമോ അത്രയും പൊരുതാൻ തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഓ ആ ഓക്കെ ഓക്കെ.
ഇതിപ്പോ പുറത്ത് നിൽക്കുന്നവർക്ക് ഇതിന്റെ അകത്ത് എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് കാണാനുള്ള ഒരു സിസ്റ്റം കൂടി ആകണം.
അറിയില്ല. ഉം ഉം. അതെ അതെ.
ഓപ്പൺ ആവണം കുറച്ചും കൂടി.
ആ
അല്ലാണ്ട് അകത്ത് നമുക്ക് കയറണ്ട, നമ്മ റൂമിൽ പുറത്തു നിന്നാൽ മതി.
അതെ അതെ.
പക്ഷെ ഇതിൽ ഓപ്പൺ ആയിരിക്കണം. അതായത് പുറത്തുനിന്ന് ചില്ലിന്റെ സംവിധാനം അല്ലെങ്കിൽ ടി വി സെറ്റപ്പ് അങ്ങനെ എന്തെങ്കിലും വെച്ച് നമുക്കിത് വീക്ഷിക്കാൻ പറ്റണം അതിന്റെ ഉള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്.
ആ ആ
അതല്ലെങ്കിൽ ഡോക്ടർ ഇല്ലാത്ത സമയത്ത് ഇതേപോലെ പേഷ്യൻസോടെ മരിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ എത്ര എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട്,
അതെ.
ഇത് ഏറ്റവും ആദ്യം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട്, അതായത് അപ്പച്ചൻ മരിച്ച് ഏഴ് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ ഇതൊരു പോസ്റ്റ് ഇട്ടപ്പോഴേക്കും അതിന് ഒരുപാട് കമന്റ്സ് എനിക്ക് വന്നു.
ഓക്കെ. ഉം ഉം ഉം.
അതായത് ഞാൻ കരുതുന്നതിനെക്കാട്ടും കൂടുതൽ ജനങ്ങള് ഇത് വീഡിയോ വാച്ച് ചെയ്ത് വീഡിയോ വാച്ച് ചെയ്യുന്ന പത്ത് എഴുന്നൂറ് ഷെയറോളം ആയി.
ഇത് കണ്ടു. ഓ ആ
അത് കഴിഞ്ഞ് ലിസിക്കാർ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്ത് പൂട്ടിച്ച്.
ഓക്കെ ഓക്കെ. ഇവര് തന്നെ ആ ഇവര് പൂട്ടിച്ചു.
എഫ് ബിയിൽ റിപ്പോർട്ട് ചെയ്ത് പൂട്ടല്ല,
ഓക്കെ ഓക്കെ
പൂട്ടിച്ച് പൂട്ടിച്ച് കഴിഞ്ഞപ്പോഴേക്കും അപ്പൊ അതിന് മുമ്പുള്ള കമന്റ്സിൽ ഒരുപാട് പേര് കമന്റ് ചെയ്തേക്കണത് ഞങ്ങൾക്ക് ഇതേപോലത്തെ അനുഭവം ഉണ്ടായേട്ടാ, പക്ഷെ ഞങ്ങൾക്കിത് കാണിക്കാൻ പറ്റിയ തെളിവുകൾ ഞങ്ങളുടെ നേരത്തെ പറ്റിയില്ല, ഞങ്ങൾക്കുണ്ട് വീഡിയോ കാര്യങ്ങളോ തെളിവില്ല.
ഓക്കെ ഓക്കെ.
പക്ഷെ തെളിവില്ലാണ്ട് നമ്മ പുറം ലോകത്ത് വന്നിട്ട് പുറത്ത് വന്നിട്ട് ഡോക്ടർ ഉണ്ടായിരുന്നില്ല.
ആ ഉം ഉം.
വൻതുക പരിചരണത്തിനായി വാങ്ങുന്ന ഹോസ്പിറ്റലുകളുടെ ഒരു അവസ്ഥ കൂടിയാണ് ഇത് തെളിയിക്കുന്നത്.